കൂടുതൽ രേണു സുധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഇതേപ്പറ്റി നമുക്ക് മനസ്സിലാകാൻ പറ്റി ഇത് എല്ലാം കള്ളത്തരമാണ്. ഈ ജനങ്ങൾ ഇത് ഇപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ രേണു സുധിയെ കുറ്റപ്പെടുത്തുന്നില്ല, ഇങ്ങനൊരു കാര്യം ഉണ്ടെന്നുള്ള സത്യമാണ്. പിന്നെന്തിനാണ് ഈ ഈ ഈ മറ്റുള്ളവരെ ദേഷ്യപ്പെടുത്തുന്ന രീതി? പിന്നെ അങ്ങനില്ല അങ്ങനില്ല, ഞാൻ പവിത്രയാണ്, ഞാൻ വളരെ പരിപാവനമാണെന്നൊക്കെ ഈ പറയുന്നത്.
തൊട്ടറിയാം രേണു എന്ന് പറഞ്ഞോളാം. എൻ്റെ വീടിന്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. എൻ്റെ വീടിന്റെ പക്കൽ കൂടെ ഇവിടെ ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ രണ്ടാമത്തെ കല്യാണം ഈ കൊല്ലസുധി. ആദ്യത്തെ കല്യാണം വേറൊരുത്തനായിരുന്നു. അവനെ വിളിച്ചേച്ച് പോകുന്നതാണ്. ഇവിടെ ആദ്യത്തെ കല്യാണത്തിന് ഞങ്ങളെല്ലാം പോയി ഫുഡ് കഴിച്ചതാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രേണു സുധിയെ കുറിച്ച് നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവര് ജീവിതത്തിലും അതോടൊപ്പം തന്നെ സീരിയലുകളിലും റീൽസിലുമൊക്കെ അഭിനയിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇപ്പോഴിതാ അവരുടെ നാട്ടുകാർ വരെ വന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇവരുടെ നാട്ടുകാരല്ല, രേണുസുധിയുടെ നാട്ടുകാരല്ല, രേണുസുധി ആദ്യം കല്യാണം കഴിച്ചു എന്ന് പറയുന്ന കോട്ടയം ഞാലിയാങ്കുഴിയിലുള്ള അവിടെ ഉള്ള ആളുകൾ വരെ ഇപ്പോൾ രേണുസുധിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ രേണുസുധി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നാണ് അവർ പറയുന്നത്. ഏഹ് നമ്മൾ വിചാരിച്ചിരുന്നു രേണുസുധി അവർ ജീവിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി എന്ന രീതിയിലൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്കെതിരെ എത്തുന്നത് നിരവധി ആരോപണങ്ങളാണ്. ഇതിനൊക്കെ ഈ രേണുസുധി മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. ഈ രേണുസുധി പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. ഏതായാലും ഈ പറയുന്ന ഞാലിയാങ്കുഴിയിലുള്ള രേണുസുധിയുടെ ആദ്യ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന ബിനുവിനെ അറിയുന്നവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന രേണുസുധിയുടെ കല്യാണം കഴിഞ്ഞു എന്നും ആ ബന്ദിക്കോസ് രീതിയിലായിരുന്നു ആ ഒരു കല്യാണം കഴിഞ്ഞത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
രേണു സുധിയുടെ ഫസ്റ്റ് മാരേജിനെ കുറിച്ചാണ്. അത് നമുക്ക് കോട്ടയംകാർക്ക് അല്ലെങ്കിൽ ഞാലിയാകുഴി താമസിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ ഉള്ള ഒരു ബിനു എന്ന് പറയുന്ന ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് ഇവരെ ഒന്നിച്ച് അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം പാസ്റ്ററായിട്ട് എന്തോ ജോലി ചെയ്യും. അതും അത് അത് ഞാലിയാകുഴി കോട്ടയം അല്ല അവിടെ ഉള്ളവർക്കെല്ലാം സുപരിചിതമായ ഒരു കാര്യമാണ്. പിന്നീട് രേണുവിന്റെ എയർഹോസ്റ്റസിന്റെ പഠനത്തിന്റെ സമയത്തായിരുന്നു അത് കഴിഞ്ഞാൽ തോന്നുന്നു മാരേജ്. എയർഹോസ് രീതിയിലുള്ള ഒരു വിഭാഗമായതുകൊണ്ടും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ആ സമയങ്ങളിലൊക്കെ ഈ പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ ലീഗലി രജിസ്റ്റർ ചെയ്തു അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികൾ അന്ന് വളരെ ചുരുക്കമായിരുന്നു. മാരേജ് അല്ലെങ്കിൽ അത് പള്ളി അല്ലെങ്കിൽ പള്ളിയുടെ രജിസ്റ്ററിൽ പെന്തക്കോസ്ത് രീതി എന്ന് പറഞ്ഞാൽ അവരുടെ പള്ളികളുടെ പള്ളിയുടെ രജിസ്റ്ററിലൊക്കെ ചെയ്തെടുക്കുക. ഇപ്പോഴാണ് അത് ഗവൺമെന്റിലൂടെ അപ്രൂവൽ ആകാൻ അപ്രൂവൽ
ഈ പറയുന്ന രേണുസുധി കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് എനിക്ക് ഈ പറയുന്ന പാസ്റ്ററിനെ അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പാസ്റ്ററാണോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല എന്ന് രേണുസുധി പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
പാസ്റ്റർ ഏത് പാസ്റ്റർ? എനിക്ക് അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചിട്ട് എനിക്ക് അറിയത്തില്ല.
അറിയില്ല.
പിന്നെ പഴയ കാര്യങ്ങൾ ഞാനും സുധിച്ചേട്ടനും
പക്ഷെങ്കിൽ എനിക്കൊരു പാസ്റ്റർ ഉണ്ടായിരുന്നു എന്നും പുള്ളിക്കാരി പറയുന്നുണ്ട്. ഇത് കൊല്ലം സുധിക്കും അറിയാം, മകനായിട്ടുള്ള കിച്ചുവിനും അറിയാമെന്ന് ഈ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു, ആ പാസ്റ്റ് എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങളുണ്ടാവും, കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെങ്കിൽ അങ്ങനെയല്ല. ഈ പറയുന്ന ബിനു എന്ന് പറയുന്ന ഒരു ബന്ധുക്കോസുകാരനുമായിട്ട് ഈ പറയുന്ന രേണുവിന്റെ കല്യാണം നടന്നിരുന്നു. അത് കൈപിടിച്ചു കൊടുക്കലായിരുന്നു, പള്ളിയിൽ വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഗവൺമെന്റ് രജിസ്റ്ററിൽ രേഖകളില്ല എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ പറയുന്ന രേണുസുധി പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്ന രീതിയിൽ തെളിയിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ബാക്കി കാര്യം കേട്ടു.
ഒരു അവസ്ഥ വന്നു. ആ സമയത്ത് അവിടെ വെച്ചായിരുന്നു ഈ കല്യാണം. എന്തോ എയർ ഹോസ്റ്റസ് പഠനം കഴിഞ്ഞാണ്, അത് ജോലി സംബന്ധമായിട്ട് എന്തോ പോവുകയും അത് അതോടൊപ്പം ഈ അവരെവിടെ വീട്ടിലാണ് താമസിച്ചത്. അത് സിനിമയുമായി ബന്ധപ്പെട്ട ആരോ വീടുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെച്ചാണ് സുധി എന്ന് പറയുന്ന ആളുടെ മെസ്സേജ് അയക്കുകയും അതോടൊപ്പം തന്നെ ആ സുധിയുമായിട്ട് ചാറ്റിംഗ് ഉണ്ടാകുകയും ഇത് ഇത് എല്ലാ ഇതിന്റെ എല്ലാം കാരണം ഈ ചാറ്റിംഗ് പ്രകാരമാണ് സുധിയുടെ ആദ്യ ഭാര്യ രണ്ടാം ഭാര്യ പിണങ്ങി പോകുന്നത്. അതുപോലെ തന്നെ ഈ രേണുവിന്റെ കുടുംബത്തിനും പ്രശ്നം ഉണ്ടാകുന്നതാണ്. പിന്നീട് ഈ കോട്ടയംകാരെല്ലാം ഞാലിയാകുഴി താമസിക്കുന്നവർക്കെല്ലാം ഈ സംഭവത്തെക്കുറിച്ച്. പിന്നീട് സുധി ഇവരുടെ വീട്ടിൽ വരികയും ഇവരുടെ വീട്ടിലായിരുന്നു സുധി പിന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാലിയാകുഴിയിലാണ് സുധി താമസം. അങ്ങനെയാണ് ഈ സംഭവങ്ങൾ. കാരണം അന്ന് വിശ്വാസമാണ് പെന്തക്കോസ്തുകാരുടെ എല്ലാ രീതിയും എന്ത് പറയും, വിശ്വാസത്തിന്റെ പുറത്ത് ഓരോ കാര്യങ്ങൾ കല്യാണമാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും കൈ പിടിച്ച് കൊടുക്കുക. പെന്തക്കോസ് രീതിയിലുള്ള കല്യാണം എന്ന് പറഞ്ഞാൽ താലി കെട്ടുകയോ അല്ലെങ്കിൽ മോതിരവിടലോ മറ്റ് സ്വർണ്ണങ്ങളോ മറ്റൊന്നുമില്ല. കൈ പിടിച്ചിങ്ങനെ കൊടുക്കുന്നു. പിന്നെ അവരുടെ പള്ളികളുടെ രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യുന്നു. ആ രജിസ്റ്റർ അവർ പള്ളിയിലൊക്കെ അന്വേഷിച്ചാൽ, അവിടുത്തെ പെന്തക്കോസ് പള്ളിയിൽ അന്വേഷിച്ചാൽ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും. കൂടുതൽ രേണുസുധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഇതേപ്പറ്റി നമുക്ക് മനസ്സിലാകാൻ പറ്റും ഇത് എല്ലാം കള്ളത്തരമാണ്. ഈ ജനങ്ങൾ ഇത് ഇപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ രേണുസുധിയെ കുറ്റപ്പെടുത്തുന്നില്ല, ഇങ്ങനൊരു കാര്യം ഉണ്ടെന്നുള്ള സത്യമാണ്. പിന്നെന്തിനാണ് ഈ ഈ ഈ മറ്റുള്ളവരെ ദേഷ്യപ്പെടുത്തുന്ന രീതി? പിന്നെ അങ്ങനെ ഇല്ല അങ്ങനെ ഇല്ല, ഞാൻ പവിത്രയാണ്, ഞാൻ വളരെ പരിപാവനമാണെന്നൊക്കെ ഈ പറയുന്നത്.
ഇപ്പോൾ പോകുന്നത് വളരെ ക്ലിയർ ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇദ്ദേഹം പറഞ്ഞ പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള വീണ എന്ന് പറയുന്ന പെൺകുട്ടി വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് ശരിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് അവരുമായിട്ട് ബന്ധം ഇരിക്കെ ഈ കൊല്ലം സുധി ഈ രേണുവുമായിട്ട് മെസ്സേജ് അയച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. കറക്റ്റാണ്, അങ്ങനെയാണ് കുടുംബം തകർന്നത് എന്ന് ഇദ്ദേഹം പറയുന്നു. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രേണു സുധി ചെയ്തത് തെറ്റാണ്. പക്ഷെങ്കിൽ ഈ പറയുന്ന കൊല്ലം സുധി അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഇവരോട് ചാറ്റ് ചെയ്ത് തരുന്നത് എന്നുള്ള കാര്യം ഒരു സംശയം തരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ പറയുന്ന രേണു സുധിയെ അറിയാവുന്ന അവരുടെ നാട്ടുകാര് ഒരാൾ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ചേച്ചി എനിക്ക് ചേച്ചി ഇവിടെ ആണെങ്കിൽ എനിക്ക് അഞ്ചാം ക്ലാസ് തൊട്ട് അറിയാം രേണു എന്ന് പറഞ്ഞോളാം. എന്റെ വീടിന്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. എന്റെ വീടിന്റെ പക്കേ കൂടെ ഇവിടെ ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ രണ്ടാമത്തെ കല്യാണം ഈ കൊല്ലസുതി. ആദ്യത്തെ കല്യാണം വേറൊരുത്തനായത്. അവനെ വിളിച്ചേച്ച് പോകുന്നതാ. ഇവിടെ ആദ്യത്തെ കല്യാണത്തിൽ ഞങ്ങളെല്ലാം പോയി ഫുഡ് കഴിച്ചതാ. ആന്ന് ഇവള് ചുമ്മാ അവിടെ ഇവള് കള്ളത്തിലാ പറഞ്ഞത്. എന്റെ ആദ്യത്തെ കല്യാണമാണ്. എന്നെ അവിടെ എയർ ഇന്ത്യയിൽ പോയിട്ടുണ്ട്. സ്റ്റാർ മാജിക് വന്ന് പറഞ്ഞ മുഴുവൻ ഇവിടെ നോണയെന്ന് പറഞ്ഞാൽ മൊത്തം നോണയാ. അവൾ എയർ ഇന്ത്യയിൽ മൂന്ന് ചുമ്മാ അവൾ ഏവിയേഷൻ പഠിക്കാൻ പോയിട്ട് ആദ്യം നിർത്തിയിട്ട് വന്നതാ അവള്. അന്നേരം ഈ പുതിയായിട്ട് റിലേഷൻ വന്നത്. ഇവിടെ ആദ്യത്തെ കല്യാണം ഇവള് കഴിച്ചിട്ട് ഒരേ ഒരു രണ്ടാഴ്ച കഴിച്ചൊന്നും തോന്നുന്നില്ല. അവിടെ പോയിട്ട് ഇവള് വീട്ടിലെ പണിയും ചെയ്യാനായിട്ട് അവിടെ വഴക്കുണ്ടാക്കി അവനെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. അവൻ വാക്കാനുള്ള അവനെ കല്യാണം കഴിച്ചു. നാട്ടിലുള്ള ഒറ്റ മനുഷ്യർക്ക് വേണ്ടി ഇവിടെ.
അങ്ങനെ മൊത്തത്തിൽ ഓരോ സ്ഥലത്തു നിന്നും തെളിവുകളും ഓരോ സ്ഥലത്തു നിന്നുള്ള വോയിസ് റെക്കോർഡുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഇടവരുത്തിയത് ഈ പറയുന്ന രേണു സുധി തന്നെയാണ്. അടങ്ങി ഒതുങ്ങി അവനവന്റെ ജോലിയും ചെയ്തുകൊണ്ട് പോവുകയായിരുന്നെങ്കിൽ ഇത്രയും വിഷയമില്ലായിരുന്നു. ഇത് കണ്ണി കണ്ട ഇന്റർവ്യൂവിലൊക്കെ അങ്ങോട്ട് പോയി ഇന്റർവ്യൂ കൊടുക്കും, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ പോകും. അത് ഇവരുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു ബാധ്യതയായി മാറി, വലിയൊരു എഫക്റ്റായി മാറി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യം നിങ്ങൾ ബാക്കി കേട്ടു നോക്കി.
ഈ പറയുന്നത് ഇവര് കാരണമാണ് ഈ കുടുംബങ്ങൾ രണ്ടും തകർന്നത്. ഏഹ് ആ ബിനു എന്ന് പറയുന്ന അവന്റെ കുടുംബം തകർന്നത് ഇവർ കാരണം, അതായത് സുധിയുടെ കുടുംബം തകർന്നു. പിന്നെ സുധി നിന്ന് ഏൽക്കുമായിരുന്നു, സുധി പിന്നെ കല്യാണം കഴിച്ച് കൂടെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പം അതുപോലെ തന്നെ സുധിയുടെ സെക്കൻഡ് വൈഫിന്റെ അവരും നല്ല രീതിയിൽ ജീവിച്ചു പോയിരുന്നു. ഇത് ഈ ഒറ്റ ഒരു കാരണം കൊണ്ടാണ് ഇതെല്ലാം തകർന്നു പോയത്. എന്നിട്ടാണ് ഈ പെണ്ണ് ഇവിടെ കിടന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് ചോറ് വാരി അല്ലെങ്കിൽ ബിരിയാണി വാരി കൊടുക്കുന്ന ഒരു സീൻ, പ്രതീഷോ പ്രതീഷോ എന്ന് പറയുന്നത് ആ പയ്യൻ അല്ലെങ്കിൽ അവരുടെ ഫാമിലി നല്ല രീതിയിൽ പോകുന്ന ഒരു ഫാമിലിയാണ്. കാരണം അവർ ടിക്ടോക്ക് വഴി കണ്ട കണ്ടത് നാലഞ്ച് വർഷം മുമ്പ് അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവർക്ക് ടിക്ടോക്ക് വഴി കണ്ടു, അവർ പ്രണയിച്ചു, അവരതിനുശേഷം ഒരു മീറ്റപ്പ് വഴി കണ്ടു. തുടർന്ന് അവർ ജീവിതത്തിലേക്ക് വന്ന് നല്ല സന്തോഷത്തോടെ വരുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഈ സുധിയുടെ എന്തോ ചരമദിനത്തിനോ എന്തോ വന്നിട്ട് പിന്നെ എന്റെ ഭർത്താവായിരുന്നു അറിയപ്പെടുന്ന പരിചയപ്പെടുത്തുന്ന രീതി പോലും ആയിപ്പോയി. ഈ രേണുസുധിക്ക് ഇതൊന്നും തുറന്നു പറയാൻ പറ്റത്തില്ല. കാരണം ഇതിലൊക്കെ ഒരുപാട് കള്ളത്തരങ്ങളും കള്ളികളും അല്ലെങ്കിൽ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ ആദ്യത്തെ വിവാഹം വേർപെടുത്താനും ബന്ധം വേർപെടുത്താനും അല്ലെങ്കിൽ ബന്ധം വേർപെടുത്താൻ ആ വിവാഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒത്തിരി കാരണങ്ങളുണ്ട്. നമ്മളൊക്കെ ഒത്തിരി തുറന്നു പറഞ്ഞാൽ ഇപ്പൊ നാട്ടുകാർ ഇതെന്ന് പറഞ്ഞാൽ ഞാലിയാകുഴിയിലുള്ള ആൾക്കാരൊന്നും മണ്ടന്മാരൊന്നുമല്ല. കോട്ടയം ജില്ലയിലുള്ള ആൾക്കാർ അവർ ഇതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അവർക്കറിയാം. അവർ ഇത് ഒത്തിരി വലിച്ചയച്ചുകൊണ്ട് വന്നു. അവർ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പം ഒരു ഇപ്പം ഈ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന പയ്യന്മാരുണ്ട്. ആ പയ്യന്മാർ അവിടെ കോട്ടയം ഞാലിയാകുഴി ഭാഗത്തൊക്കെ നിന്ന് ഒരു പത്ത് പേരോട് ഇതേക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആണത്തോളം നല്ല ആൾക്കാരുണ്ട്. അവർ നല്ല കാര്യങ്ങൾ ഈ ചാനലിൽ പറയും ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെകഞ്ഞതും എടുക്കുന്നതും പറയാതെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എങ്ങനെയാണോ ഷോർട്ട് ഫിലിമോ വീഡിയോ എന്തൊക്കെ ചെയ്തുകൊണ്ട് സമാധാനത്തോടെ ജീവിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലാതെ ഈ പറഞ്ഞവരെ പിന്നെയും തെറി പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ പിന്നെയും ഓരോ കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ടിരിക്കും.
കേട്ടല്ലോ, ഇത് ബന്ധക്കോസ് പള്ളിയിൽ വെച്ച് നടന്നൊരു കല്യാണമാണ്. അവിടെ കൈപിടിച്ച് കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ രജിസ്റ്ററുകളിൽ ഇതുണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് നടന്നൊരു സംഭവമാണ്. പിന്നെ എന്തിനാണ് രേണു സുധി വന്നിട്ട് ഇങ്ങനെ ഇത് ചെയ്തിട്ടില്ല, ഞാൻ പരിപാവനമാണ് എന്ന രീതിയിൽ പറയുന്നത് എന്നും ഇദ്ദേഹം ചോദിക്കുന്നു. ഇദ്ദേഹം ചോദിക്കുന്നതിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഈ പറയുന്ന രേണു സുധി ഈ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാനായിട്ട് പറ്റത്തുമില്ല. ഇവർ പറയുന്നത് വേറൊന്ന്, ഇവർ പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ഇവർ ജീവിതത്തിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന റീൽസിലും ഒക്കെ അഭിനയിക്കുകയാണോ എന്നുള്ള കാര്യം ഇപ്പൊ സംശയമായിട്ട് വരികയാണ്. എന്റെ പൊന്നു രേണു സുധി, നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയതെങ്കിൽ ആ ലെവലിൽ പോകാമായിരുന്നു. ഇപ്പൊ നിങ്ങൾ വന്ന് ഉള്ള പിന്നെ ഇന്റർവ്യൂ ആ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് തന്നെ പേരുദോഷം ഉണ്ടാക്കി വെക്കുന്ന രീതിയിലൊക്കെ കാര്യം പോകുന്നത്. ഇപ്പൊ ന്യൂസ് എയ്റ്റീനിൽ വരെയാണ് ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അത്രമാത്രം ഫേമസ് ആയി. ഇവരെ ഇപ്പൊ ഇവരെ കുറിച്ചാണ് ചർച്ചകൾ മൊത്തം. അതുകൊണ്ട് തന്നെയാണ് ഇവരിപ്പോ ഈ ന്യൂസ് എയ്റ്റീൻ വരെ പോയിട്ട് ഇതെടുത്തിരിക്കുന്നത്, ഇന്റർവ്യൂ എടുത്തിരിക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. എന്തായാലും ഇദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കേട്ട് നോക്കി.
ഒരു പെയ്ഡ് ഇന്റർവ്യൂ ചെയ്ത് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കുക, പെയ്ഡ് ഇന്റർവ്യൂ ചെയ്ത് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇവര് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചില കാര്യങ്ങളും കള്ളമാണ്. ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
രേണു സുധി ഇപ്പൊ പെട്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഒന്നും തുറന്നു പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്ന ഒരു കള്ളത്തിന് മുകളിൽ ആയിരം കള്ളങ്ങൾ എടുത്തിട്ട് ഇട്ട് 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 വെറും കള്ളിയായി മാറുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് പണ്ട യൂട്യൂബർമാരെയും അതോടൊപ്പം തന്നെ ഈ സത്യങ്ങൾ പുറത്തു പറയുന്നവരെയൊക്കെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വരുന്നത്. ഇനി അവിടുത്തെ നാട്ടുകാരൊക്കെ വെളിയിലിറങ്ങും. അവിടുത്തെ പിള്ളേരൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട് ഇതിനകത്ത്, ഏഹ് അവിടുത്തെ നാട്ടുകാരൊക്കെ പറയാൻ റെഡിയായിട്ടിരിക്കുകയാണെന്നും അങ്ങനെയാണ് എങ്കിൽ എന്റെ പൊന്നു രേണു സുധി നിങ്ങളാകെ പാടെ തേഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും അദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കേട്ടു.
ഈ സുധിയെ വിറ്റ് അല്ലെങ്കിൽ സുധിയുടെ മകൻ എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്.
മകന് ഒരുപക്ഷെ ഇച്ചിരി കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൻ ഇത്രയും തേജോവധം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ മകൻ ഒരിക്കലും കണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം കുറച്ച് കഴിയുമ്പോൾ രേണു സുധീനെ ഇവൻ നല്ല തെറി പറഞ്ഞ് ഈ അപ്പന്റെ പേരിനി ഉപയോഗിക്കില്ലെന്നും പറഞ്ഞ് ഓടിക്കും. കാരണം ഈ കൊല്ലം സുധി ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ചെറിയൊരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് കള്ളുകുടിയിലാണ്. എത്രയോ ആർട്ടിസ്റ്റുകൾ കള്ളുകുടിക്കും, എത്രയോ ആർട്ടിസ്റ്റുകൾ രണ്ടും മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. അതൊക്കെ അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ഇമേജ് കൂടെ കളയുന്ന രീതി, കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണും.
ഇതിനകത്ത് ഇദ്ദേഹം പറയുന്നു, ഈ പറയുന്ന രേണു സുധി പറയുന്നതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കള്ളമാണെന്നാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കള്ളമാണെന്നാണ് പറയണത്. ഇവരെ അറിയാവുന്ന, ഈ പറയുന്ന ബിനുവിനെ അറിയാവുന്ന ഞാലിയാങ്കുഴിയിലുള്ള അവരാണിത് പറയുന്നത്. ഈ രേണു സുധി ഇതുവരെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നതും പെയ്ഡ് ഇന്റർവ്യൂ മേടിച്ചിട്ട് പൈസ മേടിച്ചിട്ട് അവിടെ പോയിരുന്ന് പറയുന്നതും ഒക്കെ കള്ളത്തരമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ബിഗ് ബോസിൽ കയറാനാണ് എങ്കിൽ പോലും ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ വന്ന് പറയല്ലേ എന്റെ പൊന്നു രേണു. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളെ എന്ന നിലയിൽ നമ്മളും കുറെയൊക്കെ സപ്പോർട്ട് ചെയ്തതാണ്. നമുക്ക് പോലും ഏഹ് ഇപ്പൊ ഒരുമാതിരി ഇത് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ പരിപാടികൾ നിങ്ങൾ കാണിക്കുന്നത് ശരിയല്ല. സത്യമായിട്ടുള്ള കാര്യങ്ങൾ സത്യമായിട്ട് മുഖത്ത് നോക്കി പറയുന്ന ആ ഒരു ഇതിൽ പോണം. അല്ലാതെ കള്ളങ്ങൾ പറഞ്ഞിട്ട് ആ അതിൽ പിടിച്ചു നിൽക്കാൻ വലിയ പാടാ. അത് കുറച്ച് ദിവസത്തിന് മാത്രമേ കാണത്തുള്ളൂ, അത് അല്പം നേരത്തെ കാണത്തുള്ളൂ കേട്ടോ. അതിൽ പിടിച്ച് അങ്ങനെ നിൽക്കാനേ വലിയ ബുദ്ധിമുട്ടേണ്ടി വരും. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കോട്ടയത്തുള്ള എല്ലാവരും കൂടെ വന്ന് ഇന്റർവ്യൂ കൊടുക്കുകയും അവര് ഇങ്ങനെ വന്ന് വെളിയിൽ വന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാണ്ടല്ലോ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഇമേജും കാര്യങ്ങളും ഒക്കെ ഒന്ന് പോകുവേ, അത് ഓർത്തു.
സുധി ഇതേ പാറ്റേൺ അടുത്ത എവിടെങ്കിലും ആഘോഷിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ സംശയം തോന്നുന്നത് ആ പ്രജീഷിന്റെ ഫാമിലിക്ക് ഇത് അഫക്ട് ചെയ്യുമെന്ന് തോന്നുന്നു. അവനെ പിടിച്ച് മിക്കാരും അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ ഇവർ ഇതിനു മുമ്പ് ഇവരിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇവർ ഇവരുടെ രീതി നമുക്ക് മനസ്സിലാകും. ഇവർ ഇതിനു മുമ്പ് ബിനു അല്ലെ ഇവർ ഇവർ കല്യാണം കഴിച്ച് ഇവർ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഫാമിലിയാണ് ഈ രേണു സുധിയുടെ. രണ്ടാമത്തെ ഈ കൊല്ലം സുധി അതുപോലെ തന്നെ നല്ല രീതി ആദ്യത്തെ ഭാര്യ പോയി കഴിഞ്ഞാൽ രണ്ടാമത് നല്ല രീതിയിൽ കല്യാണം കഴിച്ച് ഇരുന്ന ഫാമിലിയാണ്. ഈ രണ്ട് ഫാമിലിയും തകർത്ത് അടുത്തൊരു ഫാമിലി ഉണ്ടാക്കിയ ടീമാണ് ഇത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് എങ്കിൽ തന്നെ ഇവർ മുൻകാലങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരും കാലങ്ങളിൽ ഇതുപോലെ തന്നെ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒരു ഫാമിലി തകർത്ത് ഒരു ഫാമിലിയെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ രേണുസുധിയുടെ കാര്യങ്ങൾ പോകുന്നതെന്നാണ് പറയുന്നത്. അത് തന്നെ ഇനിയും സംഭവിക്കാമെന്നും പറയുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുമല്ല, ഈ പറയുന്ന കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചു ഇവരെ തള്ളി പറയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ചെറിയ വിഷയങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്, നല്ല കാര്യങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എന്തിനാണ് ഈ പറയുന്ന രേണു സുധി വന്നിട്ട് ഇങ്ങനെ കള്ളത്തരങ്ങൾ പറയുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇവർ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ കൊടുത്തു, അതിൽ പറഞ്ഞതും ഈ പറയുന്ന എനിക്കൊരു പാസ്റ്റർ ഉണ്ടായിരുന്നു, അത് പാസ്റ്റർ അല്ല, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അതങ്ങനെ ലീഗലായിട്ട് ഞാൻ കല്യാണം കഴിച്ചത് ഈ പറയുന്ന കൊല്ലം സുധിയെ മാത്രമേ ഉള്ളൂ, ഇതൊക്കെ കൊല്ലം സുധിക്കും അറിയാമായിരുന്നു, അതോടൊപ്പം തന്നെ കിച്ചുവിനും അറിയാമായിരുന്നു എന്ന രീതിയിലാണ് ഇവർ പറഞ്ഞു വെച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ഞാലിയാങ്കുഴിയിലുള്ള ഇദ്ദേഹം പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ എല്ലാ കള്ളികളും ഇനി വരും ദിവസങ്ങളിൽ പുറത്തു വരും. എന്റെ പൊന്നു രേണു, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.